ഇല്ല, എന്നോട് ഇരുന്നൂറ് രൂപ ഗൂഗിൾ പേ ചെയ്ത് തരാമെന്ന് ചോദിച്ചു. ഞാൻ ഇരുന്നൂറ് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഞാൻ ചോദിച്ചു എപ്പോൾ വരും ചോദിച്ചപ്പോൾ പറഞ്ഞു ഒരു ഏഴ് മണി കഴിയുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞു.
ആരെയൊക്കെ വിളിച്ചിട്ടുണ്ട്, ആരൊക്കെയാണ് അവനെ വിളിച്ചേക്കുന്നത്, ഈ വക കാര്യങ്ങളെല്ലാം തിരിച്ചെടുക്കാൻ പറ്റും.
പക്ഷേ അവിടെയും ചെന്നില്ല, ഇവിടെയും വന്നില്ല. ഒരു എട്ടരയായപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആവുകയും കൂടെ ചെയ്തു. പിന്നെ നമുക്കൊരു വിവരമില്ലായിരുന്നു. അപ്പോൾ ആ കോൾ റെക്കോർഡിങ്ങിനകത്ത് ഇവൻ കരയുന്ന സൗണ്ടൊക്കെ നമുക്ക് കേൾക്കാം. ഫോൺ എടുക്കുന്നത് മറ്റൊരാളാണ്. അവൻ ചേട്ടായിയെ അച്ചാച്ചയെന്ന് ഇങ്ങനെ വിളിക്കുന്നതും കേൾക്കാം, പിന്നെ കരയുന്നതേ നമുക്ക് കേൾക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് നല്ല സംശയമുണ്ട്. അതായത് അവൻ്റെ കഴുത്തിന് പുറകിലൊരു മുറിവുണ്ടായിരുന്നു. പിന്നെ ശരീരത്ത് ചതഞ്ഞ പാടുകളൊക്കെ ഉണ്ട്. പിന്നെ തലയോട്ടിക്കൊരു പൊട്ടലുണ്ട് മെയിനായിട്ടും.
ഒന്നര മാസങ്ങൾക്ക് മുൻപ് പാലായ്ക്ക് സമീപം ളാലം തോട്ടിൽ വെച്ച് ഇരുപത്തെട്ട് വയസ്സുകാരനായ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിലെ ദുരൂഹത അന്വേഷിക്കണമെന്ന ആവശ്യവുമായി പിതാവ്. പത്തനംതിട്ട ജില്ലയിലെ എരുമേലി ഇടകടത്തി സ്വദേശിയായ കിഴുകണ്ടയിൽ റോബിയാണ് പരാതി നൽകിയിരിക്കുന്നത്. ഒന്നര മാസം മുൻപാണ് ഇദ്ദേഹത്തിൻ്റെ മകനായ ജിത്തു റോബിനെ പാലായ്ക്ക് സമീപമുള്ള ളാലം തോട്ടിൽ വെച്ച് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ റോ ജിത്തു എന്ന് പറഞ്ഞ യുവാവ് സുഹൃത്തിനൊപ്പം ആശുപത്രിയിൽ കൂട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാണ് പോയത്. പിന്നീട് അഞ്ചരയ്ക്ക് വരെ ഫോണിൽ ബന്ധപ്പെടുകയും ചെയ്തു. എന്നാൽ പിന്നെ മകനെ മരിച്ച നിലയിലാണ് കാണപ്പെട്ടത്. ഈ സംഭവത്തിലെ ദുരൂഹത അന്വേഷിക്കണമെന്ന ആവശ്യവുമായി മുഖ്യമന്ത്രിക്കും ഉന്നത പോലീസ് മേധാവിക്കും പരാതി നൽകിയിരിക്കുകയാണ് പിതാവ്. ഇപ്പോൾ പിതാവും ജിത്തുവിൻ്റെ സഹോദരനും നമുക്കൊപ്പം ചേരുകയാണ്. എവിടേക്കാണ് മകൻ പോയത്?
മേരി ക്വീൻസ് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞാൽ പോയത്, കാഞ്ഞിരപ്പള്ളി.
കാഞ്ഞിരപ്പള്ളി.
മെൽവിൻ എന്ന് പറയുന്ന പയ്യന് ആക്സിഡൻറ്റ് പറ്റിയിട്ടാണ് ആശുപത്രിയിലേക്ക് ആശുപത്രിയിൽ ഒരു ദിവസം കൂട്ടു നിൽക്കാനായിട്ട് പോയത്.
ആ, ഏത് ആശുപത്രിയിലായിരുന്നു?
മരിയൻ ഹോസ്പിറ്റൽ, മരിയനിലല്ല, ആ pala മരിയനിൽ, മരിയനിലേക്കാണ് പോയത്.
ആ, pala മരിയനാ? pala മരിയനാ. ആ, ഈ മെൽവിൻ എന്ന് പറഞ്ഞ കുട്ടി എവിടെയുള്ള ആളാണ്?
മുട്ടപ്പള്ളിക്കാരനാണ് മെൽവിൻ എന്ന് പറയുന്ന ആൾ, മുട്ടപ്പള്ളിക്കാരനാണ്.
മുട്ടപ്പള്ളിക്കാരൻ.
പുള്ളിയുടെ ഫാദറിൻ്റെ പേര്
വർഗീസ് എന്ന വ്യക്തിയാണ്. ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് അങ്ങനെയാണ്. അദ്ദേഹത്തിനൊപ്പം കാണുന്നു. പിന്നീട് ഈ എന്താണ് വിളിച്ചില്ലായിരുന്നു ജിത്തു? വിളിച്ചില്ലായിരുന്നു?
എന്നെ വിളിച്ചാലും
ആ, അത് എന്നാണ് വിളിക്കുന്നത്?
അതായത് ഞായറാഴ്ച പതിനാലാം തീയതി പതിനാലാം തീയതി വൈകുന്നേരം ഒരു അഞ്ചരയായപ്പോൾ എന്നെ വിളിച്ചു. അഞ്ചരയായപ്പോൾ എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞത് ഒരു ഏഴ് മണിയൊക്കെ കഴിയുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങുമെന്ന് എന്നോട് പറഞ്ഞത്. പക്ഷെ അത് കഴിഞ്ഞൊരു എട്ടെട്ടരയൊക്കെ ആയപ്പോൾ തൊട്ട് ഫോൺ സ്വിച്ച് ഓഫായി, വിളിച്ചിട്ടൊന്നും കിട്ടുന്നില്ല.
വിളിച്ചിട്ടപ്പോൾ എന്താ പുള്ളി പറഞ്ഞത്? എന്താണ് ആവശ്യപ്പെട്ടത്?
ഇല്ല, എന്നോട് ഇരുന്നൂറ് രൂപ ഗൂഗിൾ പേ ചെയ്ത് തരാമെന്ന് ചോദിച്ചു. ഞാൻ ഇരുന്നൂറ് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഞാൻ ചോദിച്ചു എപ്പോൾ വരും ചോദിച്ചപ്പോൾ പറഞ്ഞു ഒരു ഏഴ് മണി കഴിയുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഈ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന അവൻ്റെ കൂട്ടുകാരൻ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ അവനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, കുറേ നേരമായി എന്ന് പറഞ്ഞു.
ഈ രാത്രിയിൽ വിളിക്കുന്നത്?
അല്ല, ഒരു ആറു മണിയായപ്പോൾ എന്നെ വിളിച്ചു.
ആ,
അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് മുമ്പ് ഞാൻ വിളിച്ചപ്പോൾ കിട്ടിയായിരുന്നു ഞാൻ പറയുകയും ചെയ്തു. അത് കഴിഞ്ഞ് വിളിച്ചിട്ട് ഞാൻ വിളിച്ചിട്ടും എടുക്കുന്നില്ല.
അത് കഴിഞ്ഞൊരു എട്ടരയൊക്കെ ആയപ്പോഴത്തേനും ഫോൺ സ്വിച്ച് ഓഫായി. അപ്പോൾ അതിനിടയ്ക്ക് ആശുപത്രിയിൽ നിൽക്കുന്ന പയ്യൻ എന്നെ വിളിക്കുന്നുണ്ട് ഇങ്ങോട്ട് വന്നോന്ന് അറിയാൻ വേണ്ടിയൊക്കെ ആയിട്ട്. ഞാൻ അങ്ങോട്ടും വിളിക്കുന്നുണ്ട്, പക്ഷേ അവിടെയും ചെന്നില്ല ഇവിടെയും വന്നില്ല. ഒരു എട്ടരയായപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആവുകയും കൂടെ ചെയ്തു. പിന്നെ നമുക്കൊരു വിവരമില്ലായിരുന്നു. പിന്നെ നമ്മൾ പിറ്റേ ദിവസം രാവിലെ തന്നെ ഇവിടെ അടുത്തുള്ള സ്റ്റേഷനിൽ ആദ്യം പോയി പരാതി പറഞ്ഞു.
മിസ്സിങ് പരാതിയാണ്.
ആ പരാതി പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു പാലായിലാന്നപ്പോൾ അവർ പറഞ്ഞു പാലായിലോട്ട് നേരിട്ട് പോയി അന്വേഷിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നേരെ പാലായിക്ക് പോയി. പാലായിൽ പോയി ചെന്ന് ചെന്നിട്ട് അവിടുത്തെ സ്റ്റേഷനിൽ കംപ്ലൈൻറ്റും കൊടുത്തു. അപ്പോൾ ഞങ്ങൾ അവിടെയൊക്കെ ഒന്ന് അന്വേഷിച്ചു. അപ്പോൾ അന്വേഷിച്ചപ്പോൾ ഞങ്ങൾക്ക് pala ടൗണിൽ നിന്ന് തന്നെ അവൻ്റെ ബൈക്ക് കിട്ടി. പിന്നെ ഒരു വിവരവുമില്ല.
നിങ്ങൾ നിങ്ങൾ വിളിച്ചില്ലേ? അങ്ങോട്ട് വിളിച്ച് നോക്കിയിരുന്നോ?
അങ്ങോട്ട് ജിത്തുവിൻ്റെ ഫോൺ വിളിച്ചപ്പോൾ എല്ലാം സ്വിച്ച് ഓഫാണ്.
ജിത്തുവിൻ്റെ ഫോണിൽ വല്ലതും വിളിച്ചു?
ആ പിറ്റേ ദിവസം എല്ലാം സ്വിച്ച് ഓഫായിരുന്നു.
ഇപ്പം വരെയും സ്വിച്ച് ഓഫാണ്.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളെല്ലാം പിറ്റേ ദിവസവും അതിൻ്റെ പിറ്റേ ദിവസം എല്ലാം പാലായിക്ക് പോകുന്നുണ്ട്. സ്റ്റേഷനിലെല്ലാം പോയി.
കൂട്ടുകാരുടെ ഫോണിൽ വല്ലതും വിളിച്ചു?
കൂട്ടുകാരുടെ ഫോണിലെല്ലാം ഞാൻ വിളിച്ചന്വേഷിച്ചു, എവിടെയെല്ലാം ചെന്നോന്നറിയാൻ വേണ്ടി വിളിച്ചന്വേഷിച്ചു. പിന്നെ ഞാൻ വാട്സാപ്പിൽ കുറേ ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഇട്ട് തപ്പിയായിരുന്നു. പക്ഷേ ആ എവിടെയും ഒരു വിവരവും കിട്ടിയില്ല. അതിനുശേഷം ഇരുപതാം തീയതിയാണ് ഇരുപതാം തീയതി സ്റ്റേഷനിൽ വിളിച്ചിട്ട് പറഞ്ഞു അവിടെ ഒരു ബോഡി ലാളം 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 തോട്ടിലെ ഒരു ബോഡി കണ്ടിട്ടുണ്ട്, അപ്പോൾ നമുക്ക് സംശയമുണ്ട്, നിങ്ങളൊന്ന് വരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പം അത് അവൻ്റെ ബോഡി തന്നെയായിരുന്നു. ആ
ഫോൺ ഒന്നര മാസമായിട്ട് ഈ ഫോൺ ഇതുവരെ ഞങ്ങൾക്ക് തിരിച്ച് കിട്ടിയിട്ടില്ല. ഈ ഫോൺ നഷ്ടപ്പെട്ടാൽ തന്നെ ആ ഫോണിനകത്തുള്ള റെക്കോർഡിങ്ങുകൾ എല്ലാം എടുക്കാൻ പറ്റുന്നതാണ്. ആരെയൊക്കെ വിളിച്ചിട്ടുണ്ട്, ആരൊക്കെയാണ് അവനെ വിളിച്ചേക്കുന്നത്, ഈ വക കാര്യങ്ങളെല്ലാം തിരിച്ചെടുക്കാൻ പറ്റും, തിരിച്ചറിയാൻ പറ്റും. അത് ഇതുവരെ പോലീസ് ശരിയായിട്ട് എനിക്ക് അതിനെക്കുറിച്ച് അറിയിച്ചിട്ടില്ല.
അറിയിച്ചിട്ട്
പിന്നെ കേസ് മുന്നോട്ട് കൊണ്ടുപോകാനാണ് എനിക്ക് താല്പര്യം. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഇത്രയും പ്രായം വരെ വളർത്തിയെടുക്കുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമൊന്നുമല്ല. അതുകൊണ്ട് കേസ് മുന്നോട്ട് കൊണ്ടുപോകാനാണ് എനിക്ക് താല്പര്യം.
ഇന്ന് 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 ബർത്ത്ഡേ ആണോ?
ഇന്ന് ബർത്ത്ഡേയാണ്. ഇന്ന് ജിത്തുവിന് ഇരുപത്തൊമ്പത് വയസ്സ് ആകുന്ന ദിവസമാണ്.
അവൻ്റെ ഒരു മൊബൈൽ റെക്കോർഡിങ് ഞങ്ങളുടെ കിട്ടിയിട്ടുണ്ട്.
അതെങ്ങനെയാണ്
അത് ഈ ഹോസ്പിറ്റലിൽ നിന്ന് പയ്യൻ വിളിച്ചപ്പോൾ വേറൊരാളെ ഫോൺ എടുത്തത്. അതൊരു എട്ട് മണി, അത് അവനെ കാണാതായ അന്ന് ഒരു ഏഴേകാലൊക്കെ ആയപ്പോഴാണ് ആ കോള്. അതവൻ റെക്കോർഡ് ചെയ്തു. അപ്പോൾ ആ കോൾ റെക്കോർഡിങ്ങിനകത്ത് ഇവൻ കരയുന്ന സൗണ്ടൊക്കെ നമുക്ക് കേൾക്കാം. ഫോൺ എടുക്കുന്നത് മറ്റൊരാളാണ്, ജിത്തു അല്ല ഫോൺ എടുക്കുന്നത്, മറ്റൊരാളാണ് ഫോൺ എടുക്കുന്നത്. അപ്പോൾ അവൻ ഭയങ്കര പൂസായിട്ടാണ് സംസാരിക്കുന്നത്. എന്തോ ബഹളം ബഹളങ്ങളൊക്കെ കേൾക്കുകയും ചെയ്യാം. ഇതിനിടയ്ക്ക് അവൻ കരയുന്ന സൗണ്ട് നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കാൻ പറ്റും.
എന്ത് പറഞ്ഞു? എന്ത് എന്താണ് പറയുക? എന്ത് പറഞ്ഞു
അവൻ ചേട്ടായിയെ അച്ചാച്ചയെന്ന് ഇങ്ങനെ വിളിക്കുന്നതും കേൾക്കാം, പിന്നെ കരയുന്നതേ നമുക്ക് കേൾക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് നല്ല സംശയമുണ്ട്.
ഈ ജിത്തുവിനൊപ്പം ആൾക്കാർ കൂടുതലുണ്ടായിരുന്നോ?
ജിത്തുവിൻ്റെ അപ്പം ആ ആ സമയത്ത് അപ്പോൾ ഒരു മൂന്നാല് പേരെങ്കിലും ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കേൾക്കാം ആൾക്കാരുടെയൊക്കെ.
ബഹളം
അത് നമുക്ക് അതാണ് നമുക്കൊരു സംശയം ഉണ്ടാക്കിയ കാര്യം.
പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയിരുന്നോ?
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അതായത് അവൻ്റെ കഴുത്തിന് പുറകിലൊരു മുറിവുണ്ടായിരുന്നു. പിന്നെ ശരീരത്ത് ചതഞ്ഞ പാടുകളൊക്കെ ഉണ്ട്. പിന്നെ തലയോട്ടിക്കൊരു പൊട്ടലുണ്ട് മെയിനായിട്ടും. അപ്പം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഈ തലയോടി തലയോട്ടിയുടെ പൊട്ടൽ ഒക്കെയാണ് അവർ പറയുന്നത്. പിന്നെ പോലീസ് ഇതിനകത്ത് അവർ പറയുന്നത് അവർക്ക് വലിയ സംശയങ്ങളൊന്നുമില്ല, വീണതാകാം, വീണപ്പോൾ സംഭവിച്ചതാകാമെന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷെ നമുക്ക് അതങ്ങനെ വിശ്വസിക്കാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ നമ്മളെല്ലാം കോൾ റെക്കോർഡിങ് ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് നമുക്കറിയുന്ന സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അവർ പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല.
അത് മാത്രമല്ല, ഈ തോട്ടിലേക്കൊക്കെ പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടോ? അടുത്തും
തോട്ടിലോട്ട് പോകേണ്ട സാഹചര്യം ഇല്ല. എന്നുവെച്ചാൽ അവൻ ആ തോട്ടിൽ പോയി കുളിക്കേണ്ട സമയം ഒന്നുമില്ല.
കുളി ഇല്ലില്ല.
അവനന്ന് വൈകുന്നേരം ഇങ്ങോട്ട് പോരാൻ വേണ്ടി നിൽക്കുന്ന ആളാണ്. അപ്പം അങ്ങനൊരു സാഹചര്യമൊക്കെ നമുക്ക് നല്ല സംശയമുണ്ടാകും എല്ലാ കാര്യത്തിലും.
നീന്തലറിയാമോ?
നീന്തൽ ശകല നീന്തലൊക്കെ അറിയാം.
ആ, അറിയാവുന്ന ആളാ.
ആ ശകല നീന്തലൊക്കെ അറിയാവുന്ന ആളാണ്. അങ്ങനെ പെട്ടെന്ന് വെള്ളത്തിൽ വീണെന്നും പറഞ്ഞ് അങ്ങനെ അങ്ങ് പോകത്തൊന്നുമില്ല. എന്ന് വെച്ചാൽ ശകലമൊക്കെ നീന്താൻ അറിയാം. പിന്നെ അത്രയും വലിയ മഴവെള്ളപ്പാച്ചിലൊന്നും അന്ന് അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഉറപ്പായിട്ടും അവന് കയറാവുന്നതേ ഉള്ളൂ. പിന്നെ അവിടെ ഇഞ്ചപ്പടപ്പും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ പിടിച്ച് കയറാവുന്നുള്ളേ ഉള്ളൂ സാധാരണഗതിയിലാണെങ്കിൽ.
എന്താ പഠിക്കുന്ന പുള്ളി? ജോലി ചെയ്യുക?
അവന് പുറത്തോട്ട് പോകാൻ വേണ്ടിയുള്ള പേപ്പറൊക്കെ ഇങ്ങനെ ശരിയായിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പായിരുന്നു. ഒരു മാസത്തിനുള്ളിൽ ഇസ്രായേലോട്ടൊരു വേക്കൻസി ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാൻ ഉള്ള പരിപാടികളായിരുന്നു.
അപ്പം പോലീസ് നിലവിൽ തൃപ്തികരമായിട്ടുള്ളൊരു അന്വേഷണം നടത്തി നിങ്ങളോട് പറഞ്ഞിട്ടില്ല.
ഇല്ല, പോലീസ് നമ്മൾ പോലീസിനെ വിളിക്കുമ്പോൾ അവർ അന്വേഷിക്കുന്നുണ്ടെന്നല്ലാതെ അവരിതിനെപ്പറ്റി വേറൊന്നും പറയുന്നില്ല. അന്വേഷിക്കുന്നുണ്ട്, ഞങ്ങൾ അന്വേഷിച്ചോളാം എന്നുള്ള വർത്തമാനമല്ലാതെ അവരുടെ ഭാഗത്ത് നമുക്കിതുവരെ ഒരു പോസിറ്റീവായിട്ടുള്ളൊന്നും കിട്ടിയിട്ടില്ല.
ഇവർ പറയുന്ന ഒരു പ്രധാന കാരണം, ജിത്തുവിനെ മറ്റൊരു സുഹൃത്ത് ഫോണിൽ വിളിക്കുമ്പോൾ ജിത്തുവിൻ്റെ കരച്ചിൽ കേട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ ഒപ്പം നിരവധി ആളുകളും ഉണ്ടായിരുന്നു എന്നൊരു സംശയം അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. ഇതേ ചുറ്റിപ്പറ്റി ഒരു അന്വേഷണം നടത്തിയാൽ തന്നെ ജിത്തുവിന് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല, മാരകമായ മുറിവാണ് ശരീരത്തും തലയോട്ടിയിലുമൊക്കെ ഏറ്റിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അതും ചൂണ്ടിക്കാട്ടിയാണിപ്പോൾ മുഖ്യമന്ത്രിക്കും ഉന്നത പോലീസ് മേധാവിക്കും അടക്കം പരാതി നൽകിയിരിക്കുന്നത്. ജിത്തു റോബി എന്ന വ്യക്തിക്ക്, എന്ന യുവാവിന് എന്താണ് സംഭവിച്ചതെന്നറിയണം. സമഗ്രമായ ഒരു അന്വേഷണം നടത്തി കുറ്റക്കാരെ പുറത്ത് കൊണ്ടുവരണമെന്നാണ് കുടുംബം ആവശ്യപ്പെടുന്നത്. ക്യാമറമാൻ ജിതിനൊപ്പം C R Shah, Marunadan Malayali, Kottayam.